ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ വാക്കുകൾ ദീർഘവീക്ഷണമുള്ളതും കാലത്തിനു മുന്നേ സഞ്ചരിക്കുന്ന കാഴ്ചപ്പാടുകളുമാണ്. മലപ്പുറം മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള EN മോഹൻദാസ് അൻവർ വാല് പൊക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. 7-8 മാസങ്ങൾക്ക് മുന്നേ പാർട്ടിക്ക് അതീതനായി താനാണ് കേരള രാഷ്ട്രീയത്തിലെ സൂപ്പർ ഹീറോ ചമയാൻ ശ്രമിച്ച സന്ദർഭത്തിൽ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ സംഘിച്ചാപ്പ കുത്താൻ പരിശ്രമിച്ച സന്ദർഭത്തിൽ മോഹൻദാസ് പറഞ്ഞൊരു വാചകമുണ്ട്. അത് കേൾക്കുമ്പോൾ ഇന്നത്തെ അൻവറിൻ്റെ അവസ്ഥ നിങ്ങളുടെ മനസ്സിലൊന്ന് ചിന്തിച്ചാൽ മതി.
അൻവർ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അൻവർ കോമാളിയാണ്. അങ്ങനെ കോമാളിയാവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ലല്ലോ. പോരാളിയല്ല, കോമാളിയാണ്, രാഷ്ട്രീയ കോമാളിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ, അപ്പൊ പറഞ്ഞു മുഖ്യമന്ത്രി അവസാനത്തെ മുഖ്യമന്ത്രിയാവും, പക്ഷെ PV Anwar അവസാനത്തെ MLA ആവുക ചെയ്യാം. മുഖ്യമന്ത്രി പലരും പറഞ്ഞിട്ടുണ്ട് 100 കൊല്ലം കുടിക്കും, 100 കൊല്ലം കഴിഞ്ഞാലും അധികാരത്തിൽ വരില്ല. അത് AK ആന്റണിയൊക്കെ ശപഥം ചെയ്തതാണ്. എന്നിട്ട് എന്താ ഉണ്ടായത് നമ്മൾ കണ്ടല്ലോ. 19-ലും 20-ലും ഒക്കെ എന്തായിരുന്നു പ്രചരണം? ഇതിനേക്കാൾ വലിയ പ്രചരണം ഉണ്ടായിരുന്നില്ലേ? സ്വപ്ന സുരേഷിന്റെ പാതയല്ലേ അയാൾ പിന്തുടരുന്നത്. അതുകൊണ്ടൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാർട്ടിയെ സ്നേഹിക്കുന്നവരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്നവരെയൊന്നും പാർട്ടിയിൽ നിന്നും ഈ ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും അകറ്റാൻ കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫല്ല, അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലേക്ക് താണിട്ടുള്ളത്. രാഷ്ട്രീയ കോമാളിത്തം കാട്ടി നടക്കുന്ന, ഹിഡൻ അജണ്ടയുമായി നടക്കുന്ന, സാമൂഹ്യ വിരുദ്ധർക്ക് സംരക്ഷണത്തിന് വേണ്ടി അതിന് കവചം തീർക്കുന്ന അൻവറുടെ മാപ്പാണ്. അൻവർ സ്വന്തം കണ്ണാടിയിലേക്ക് അദ്ദേഹത്തിന്റെ മുഖമാണ് നോക്കേണ്ടത്. അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലേക്കും മൈനസിലേക്കും.
കേരള രാഷ്ട്രീയത്തിലെ കോമാളി ആയി കഴിഞ്ഞോ? ഇപ്പോൾ സ്വയം പറയുകയാണ്, ചൊറിയും ചിരങ്ങും പിടിച്ച ഒരാളെപ്പോലെയാണോ ഞാൻ? കൂടെ കൂട്ടാൻ കഴിയില്ലേ? അത്രമാത്രം അറപ്പാണോ എന്ന നിലയിലേക്ക് താഴുമ്പോൾ, പലരുടെയും കാല് പിടിച്ച് കരയാൻ തയ്യാറാകുമ്പോൾ, പോരാളിയാണോ കോമാളിയാണോ? കേരള രാഷ്ട്രീയത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു കോമാളി. ഇപ്പോൾ നിലമ്പൂരുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വലിയ പരിഹാസ കഥാപാത്രം. എത്ര മുന്നേ അത് പറഞ്ഞു വെച്ചു. 8 മാസങ്ങൾക്കിപ്പുറം കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷപൂർവ്വം ഇടതുവിരുദ്ധനെ കിട്ടിയതുകൊണ്ട് കൊണ്ട് നടന്ന് ആഘോഷിച്ചു, വിറ്റ് കാശാക്കി. ഇന്നിപ്പോൾ എന്തായി? വെറും ചണ്ടിയായി. ആർക്കും വേണ്ടാത്ത ചണ്ടിയും കോമാളിയുമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ക്രാന്തദർശിയായിട്ടുള്ള വ്യക്തിയാണോ ഇടതുപക്ഷത്തുള്ളവർ എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നില്ലേ? അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പാർട്ടി സമ്മേളനം കഴിഞ്ഞു, ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് EN മോഹൻദാസ് ഒഴിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ആ വാക്കുകൾ അന്തരീക്ഷത്തിൽ എത്ര ലൈവായാണ് നിൽക്കുന്നത്. ചില വ്യക്തികളെ കണ്ടിട്ട് വിലയിരുത്തലുകളുണ്ട്, ആ പോക്ക് കണ്ടിട്ട് അനുമാനങ്ങളുണ്ട്. അത് എത്ര കൃത്യമാണെന്ന് ആ വാക്കുകൾ അടിവരയിട്ട് തെളിയിക്കുന്നുണ്ട്. ഒന്നുമായിട്ടില്ല, ഗതി കിട്ടാതെ അലയുന്ന രാഷ്ട്രീയ പ്രേതമേ ആയിട്ടുള്ളൂ. ഇനി ഇതിനേക്കാളും താഴേക്ക് പോവുകയാണ്. കേരള രാഷ്ട്രീയത്തിൻ്റെ മാലിന്യ കൂമ്പാരത്തിലേക്ക് പതിയെ പതിയെ എടുത്തെറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇന്നലകളിൽ രാജാവിനെ പോലെ വാണിരുന്ന അൻവർ എന്ന അടിമുടി ഫ്രോഡ് രാഷ്ട്രീയക്കാരൻ എത്തിപ്പെട്ടിട്ടുണ്ട്. ആ പോണ പോക്ക് കണ്ടപ്പോഴേ ഈ വണ്ടിയുടെ ഭാവിയെക്കുറിച്ച് പ്രവചനം നടത്തിയപ്പോൾ അന്ന് മാധ്യമങ്ങൾക്ക് അത് ഗൗരവതരമായ വാക്കുകളായിരുന്നില്ല. ഇന്നിപ്പോൾ മാധ്യമങ്ങൾ കൂടി ചിന്തിച്ചാൽ ആരാണ് കൃത്യമായി വെളിവുള്ള രാഷ്ട്രീയ നേതാവെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. EN മോഹൻദാസ് അതേപോലെ തന്നെ ഇപ്പോഴും രാഷ്ട്രീയത്തിലുണ്ട്. അൻവർ എന്തായി കഴിഞ്ഞില്ലേ? അതിൻ്റെ പേരാണ് രാഷ്ട്രീയ നിരീക്ഷണം.